PSC പരീക്ഷകളിൽ ചോദിച്ചു വരാറുള്ള ദേശീയ പൈതൃക മൃഗം, ദേശീയ പക്ഷി, ദേശീയ ജലജീവി എന്നിവയെക്കുറിച്ച് PSC ബുള്ളറ്റിനിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നോക്കാം.
ദേശീയ പൈതൃക മൃഗം. ദേശീയ പൈതൃക മൃഗമായി ആനയെ 2010-ൽ അംഗീകരിച്ചു. എലിഫസ് മാക്സിമസ് എന്നാണ് ശാസ്ത്രനാമം. എപ്പോഴാണ് ദേശീയ പൈതൃക മൃഗമായി ആനയെ അംഗീകരിച്ചത്? 2010-ൽ. എന്താണ് അതിന്റെ ശാസ്ത്രീയ നാമം? എലിഫസ് മാക്സിമസ്. ദേശീയ പക്ഷി പാവോ ക്രിസ്റ്റാറ്റസ് എന്ന ശാസ്ത്രനാമമുള്ള മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. കേരളത്തിൽ മയിലിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിതമായ സങ്കേതമാണ് പാലക്കാട്, തൃശൂർ ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ചൂലന്നൂർ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? മയിലാണ്. എന്താണ് അതിന്റെ ശാസ്ത്രനാമം? പാവോ ക്രിസ്റ്റാറ്റസ്. കേരളത്തിൽ മയിലിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിതമായ സങ്കേതം ഏതാണ്? ചൂലന്നൂർ. ദേശീയ ജലജീവി. 2009-ൽ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി റിവർ ഡോൾഫിനെ പ്രഖ്യാപിച്ചു. ശാസ്ത്രനാമം പ്ലാറ്റിനിസ്റ്റ ഗംഗറ്റിക്ക എന്നാണ്. കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്ത സസ്തനമാണ് റിവർ ഡോൾഫിൻ. ബീഹാറിലെ ഭഗൽപൂരിലാണ് വിക്രംശില ഗംഗറ്റിക് ഡോൾഫിൻ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഡോൾഫിൻ. അതിനെ എപ്പോഴാണ് ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി അംഗീകരിച്ചത്? 2009-ൽ. എന്താണ് അതിന്റെ ശാസ്ത്രനാമം? പ്ലാറ്റിനിസ്റ്റ ഗംഗറ്റിക്ക. കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്ത സസ്തനമാണ് river dolphin. Vikramshila Gangetic dolphin sanctuary സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലെ ഭഗൽപൂരിലാണ്.